സാമൂഹ്യ മാധ്യമങ്ങളിൽ വർഗീയ വിഷം തുപ്പുന്നതിൽ ഡോക്ടറേറ്റ് നേടിയ സുനിലേട്ടന് 2 ദിവസമായി ചില അസ്കിത, ഉറക്കമില്ലത്രേ. കാരണം ക്ലിമീസ് പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നപരിഹാരത്തിനായി പോയില്ല എന്ന്. ഇല്ലാ കഥയുണ്ടാക്കി ഇദ്ദേഹം ഇറക്കിയ വീഡിയോ ലക്ഷക്കണക്കിന് പേരിലേക്ക് എത്തുമെന്നൊക്കെ ഇദ്ദേഹം സ്വപ്നം കണ്ടു കേട്ടോ. എന്നാൽ നടന്നില്ല. അപ്പോഴാണ് നമ്മുടെ സ്കോട്ടച്ചൻ്റെ കണ്ണിൽ ഈ വീഡിയോ കാണുന്നത്. സ്കോട്ടച്ചൻ വെറുതെ വിടുമോ? തെറിക്കുത്തരം മുറിപ്പത്തൽ, അതാണ് സ്കോട്ടച്ചൻ്റെ രീതി. ഏതായാലും സ്കോട്ടച്ചൻ്റെ ആ വാക്കുകളിലേക്ക് നമുക്ക് കടന്നു വരാം. സുനിലേ, തൻ്റെ നാക്കിന് എല്ലില്ല എന്ന് കരുതി ചാവാലി പട്ടി കുരയ്ക്കുന്നത് പോലെ എന്തും വിളിച്ചു പറയാമെന്ന് കരുതേണ്ട. മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവ എവിടെ പോകണം, ആരെ കാണണം എന്ന് തീരുമാനിക്കുന്നത് സുനിലോ തൻ്റെ ചാനലോ അല്ല. സുനിലെ, പഴയ ചരിത്രം ഒന്നുകൂടെ പഠിക്കണം കേട്ടോ. ചുമ്മാ വായിൽ വരുന്നത് പറഞ്ഞ് നടക്കല്ലേ. മാർ ഇവാനിയോസ് അധികാരത്തിന് വേണ്ടി സഭ മാറി എന്നുള്ള വിവരക്കേട് അങ്ങ് അവസാനിപ്പിക്കൂ. ഉള്ളതെല്ലാം ഇട്ടെറിഞ്ഞു തന്നെയാണ് പോയതും. എറണാകുളത്ത് പോകണോ വേണ്ടയോ എന്ന് ഭാവ തീരുമാനിക്കും, അല്ലാതെ നിന്റെ ചാനലിൽ വന്ന് അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒന്ന് പറയാം, KCBC president എന്ന നിലയിൽ സഭ ഏൽപ്പിച്ചാൽ എന്ത് വില കൊടുത്തും പോകും, പോയിരിക്കും. പിന്നെ അഭിപ്രായങ്ങളും ഇടപെടലുകളും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പറയാനുള്ളത് പറയേണ്ട വേദിയിൽ പറഞ്ഞിട്ടുമുണ്ട് ബാവ തിരുമേനി. മുനമ്പം വിഷയത്തിൽ കേരള കത്തോലിക്ക സഭയുടെ നിലപാട് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാവുന്ന വിധത്തിൽ മുനമ്പത്തിന്റെ മണ്ണിൽ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞത് മറ്റാരുമല്ല, മോറാൻ മോർ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവ തന്നെ. തൻ്റെ ചാനലിൽ വന്ന് പറയേണ്ട കാര്യമില്ല സുനിലേ. എടാ മോനെ, നീ ചൊറിഞ്ഞ ആള് മാറിപ്പോയി. ഇസ്ലാമിക ഭീകരത മറന്നിട്ടൊന്നുമല്ല ഇവരെ പോയി കണ്ടത്. നിന്റെ ഭാഷയിൽ ഒരു സമവാക്യം പറഞ്ഞല്ലോ, നിന്നെ പോലെ മൂന്നാംകിട രാഷ്ട്രീയം കളിക്കേണ്ട ഗതികേടില്ല ബാവ തീരുമാനിക്ക്. അപ്പോ സുനിലെ കാണാം, നാളെ ഞാനാകും നിന്റെ വാർത്തയിൽ വരുന്നത്. എന്നാലും സാരമില്ല, ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഭൂമിയിലെ നീതിമാന്റെ വേഷം സ്വയം അണിഞ്ഞങ്ങ് ഞാൻ പോയാലോ. ഏതായാലും സ്കോട്ടച്ചന്റെ ഈ മറുപടിയിലൂടെ സുനിലേട്ടന്റെ വയറൊക്കെ നിറഞ്ഞു എന്നാണ് തോന്നുന്നത്.